ബ്രോ, നമ്മുടെ പട്ടായ ട്രിപ്പിൻ്റെ പത്ത് വിന്നേഴ്സ് ഒരാളാണ് ബ്രോ. അപ്പോൾ ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ് Bro.
Thank you.
പട്ടായൊക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചു?
പിന്നെ അടിപൊളി ട്രിപ്പായിരുന്നു. ഞങ്ങൾ ഒരു അഞ്ചെട്ട് പേരുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് പോയി.
ആ എക്സ്പീരിയൻസ്
ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കോറൽ ഐലൻഡ് എന്ന് പറഞ്ഞ ഒരു ഐലൻഡ് ഉണ്ട്. അവിടെയായിരുന്നു ഫുൾ അടിച്ചു പൊളി. ആ, പട്ടായയിൽ തന്നെയാണ്. അപ്പോൾ അവിടെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജെറ്റ് സ്കി, സ്കൈ ഫ്ലൈ, അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു അത്.
അടിപൊളിയായിരുന്നു.
ഉം.
ടോപ്പ് ഹാൻഡിൽ നിന്ന് ഏത് വണ്ടിയായിരുന്നു എടുത്തത്?
ഞാൻ R T R one sixty ആയിരുന്നു എടുത്തത്.
പിന്നെ അവിടുത്തെ എക്സ്പീരിയൻസും കൂടെ ഒന്ന്.
എക്സ്പീരിയൻസ് വളരെ നല്ലൊരു അപ്രോച്ച് ആയിരുന്നു. നമ്മൾ ചെന്നപ്പോൾ തൊട്ട് കസ്റ്റമർ കസ്റ്റമറിനോട് നല്ലൊരു കെയർ ആയിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു മാസത്തിനുള്ളിൽ തന്നെ വണ്ടി ആ, ഞാൻ പുതിയ എഡിഷൻ ആയിരുന്നു ബുക്ക് ചെയ്തത്. അതൊക്കെ പെട്ടെന്ന് അവർ അറേഞ്ച് ചെയ്ത് തന്ന്, ടെസ്റ്റിനൊക്കെ വന്ന് അങ്ങനെ ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബ്രോ ആദ്യമായിട്ടാണോ എബ്രോഡ് പോകുന്നത്?
ആ, അതെ അതെ.
അപ്പോൾ ഫ്ലൈറ്റ് യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫ്ലൈറ്റ് യാത്ര അടിപൊളിയായിരുന്നു. കാരണം ഉം, പോയപ്പോൾ നമ്മുടെ കൂടെ കുറേ ഫ്രണ്ട്സ് ഉള്ളത് കൊണ്ട് നന്നായിട്ടൊക്കെ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റി. ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വർക്കിനായിട്ട് പോകുന്നതല്ലല്ലോ, ഒരു ട്രിപ്പായി പോകുന്നതുകൊണ്ട് ഫ്രണ്ട്സും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അടുത്തടുത്തായിരുന്നു സീറ്റ് എല്ലാവരുടെയും. അപ്പോൾ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഉം.
ഓക്കെ.